നയതന്ത്ര വേദികളിൽ, സാമ്പത്തിക മേഖലയിൽ, സാംസ്കാരിക സാമൂഹ്യ വേദികളിൽ എല്ലായിടത്തും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. കായിക വേദികളിലും മറ്റൊന്നല്ല ഇസ്രായേലിന്റെ അനുഭവം. ഫുട്ബോൾ ലോകകപ്പിൽ പോലും അവരെ പങ്കെടുപ്പിക്കരുതെന്ന ആവശ്യം അടുത്തിടെ ഉയർന്നതെല്ലാം അതിന്റെ ഭാഗമായിരുന്നു. ഇപ്പോഴിതാ യു കെയിൽ വെച്ച് നടക്കാനിരിക്കുന്ന യൂറോപ്പ ഫുട്ബോൾ ലീഗിലെ ഇസ്രായേൽ ക്ലബും ആസ്റ്റൺ വില്ലയുമായുള്ള പോരാട്ടത്തിൽ ഇസ്രായേൽ കാണികളെ വിലക്കിയിരിക്കുകയാണ് അധികൃതർ. ഈ വാർത്ത കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വന്നതാണെങ്കിലും എന്തുകൊണ്ട് ഇങ്ങനെയൊരു നടപടി സ്വീകരിച്ചു എന്ന് വിശദീകരിക്കുന്ന ഇസ്രായേൽ ഫാൻസിനെ സംബന്ധിച്ച ഇന്റലിജൻസിന്റെ റിപ്പോർട്ട് വിശദാംശങ്ങൾ പുറത്തു വന്നത് കഴിഞ്ഞ ദിവസമാണ്. maccabi ആരാധകരെക്കുറിച്ചുള്ള ഗൗരവമേറിയ കണ്ടെത്തലുകളാണ് റിപ്പോർട്ടിലുള്ളത്. അതിന്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ ഇൻഡെപ്ത് പരിശോധിക്കുന്നത്. സ്വാഗതം. നവംബർ ആറിന് ബർമിംഗ്ഹാമിലെ വില്ല പാർക്ക് സ്റ്റേഡിയത്തിൽ വച്ചാണ് maccabi tel Aviv എന്ന ഇസ്രായേൽ ക്ലബും ആസ്റ്റൺ വില്ലയുമായുള്ള പോരാട്ടം നടക്കാനിരിക്കുന്നത്. മത്സരം നടക്കുമെങ്കിലും maccabi ക്ലബിന്റെ കാണികൾ സ്റ്റേഡിയത്തിലേക്ക് വരേണ്ടതില്ല എന്നാണ് ബർമിംഗ്ഹാം സുരക്ഷാ ഉപദേശക സമിതിയുടെ അറിയിപ്പ്. പോലീസ് ഇന്റലിജൻസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ പ്രഖ്യാപനം. maccabi ക്ലബിന്റെ ആരാധക വൃന്ദത്തിൽ കടുത്ത വംശീയവാദികളും അക്രമകാരികളും ഉണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പറയുന്നത്. കഴിഞ്ഞ വർഷം ആംസ്റ്റർഡാമിൽ നടന്ന മത്സരത്തിൽ maccabi ആരാധകർ നടത്തിയ ആക്രമണങ്ങളും അതിനുദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. അജാക്സ് ക്ലബുമായുള്ള അന്നത്തെ മത്സരത്തിന് മുൻപും ശേഷവും വ്യാപക ആക്രമണമായിരുന്നു maccabi ആരാധകർ നടത്തിയത്. അറബികളെ കൊല്ലുക തുടങ്ങിയ വംശീയ മുദ്രാവാക്യങ്ങൾ മുഴക്കി മുസ്ലിങ്ങളെ തെരഞ്ഞുപിടിച്ചായിരുന്നു അന്നത്തെ ആക്രമണം. മൂന്ന് ദിവസങ്ങളിലായി അയ്യായിരം ഉദ്യോഗസ്ഥരെ വിന്യസിച്ചാണ് അന്നുണ്ടായ ക്രമസമാധാന പ്രശ്നത്തെ ഡച്ച് സർക്കാർ നിയന്ത്രിച്ചത്. അത് യു കെയിലും ആവർത്തിച്ചേക്കാമെന്നാണ് പോലീസ് ഇന്റലിജൻസ് മുന്നറിയിപ്പ്. യു കെ ഫുട്ബോൾ പോലീസ് യൂണിറ്റും ഈ റിപ്പോർട്ട് അംഗീകരിച്ചിട്ടുണ്ട്. ബർമിംഗ്ഹാമിലും maccabi fans ആംസ്റ്റർഡാമിലെ പോലെയുള്ള അക്രമ സംഭവങ്ങൾ ആവർത്തിച്ചാൽ യു കെയുടെ സമാധാന അന്തരീക്ഷത്തെ പോലും ബാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഈ maccabi ആരാധകരെ വിലക്കിയ സംഭവം യു കെയിൽ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി keir starmer തന്നെ ഈ നടപടിയെ വിമർശിച്ച് രംഗത്തെത്തിയിരുന്നു. സെമിറ്റിക് വിരുദ്ധതയെ പുണരുകയാണ് ഇതിലൂടെ ചെയ്തിരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. കഴിഞ്ഞ ആഴ്ച സ്റ്റാമർ നടത്തിയ പ്രതികരണത്തിൽ ബർമിംഗ്ഹാം സുരക്ഷാ ഉപദേശക സമിതിയുടെ നടപടി തെറ്റാണെന്നായിരുന്നു പറഞ്ഞത്. പോലീസുകാരുടെ ഉത്തരവാദിത്തം കാണികൾക്ക് സമാധാനമായി കളി കാണാൻ അവസരമൊരുക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. വിലക്ക് പിൻവലിക്കാനുള്ള ശ്രമവും യു കെ സർക്കാർ നടത്തുന്നുണ്ട്. എന്നാൽ മക്കാബിയുടെ തീവ്ര സ്വഭാവമുള്ള ആരാധകരെ പ്രവേശിപ്പിക്കുന്നത് പ്രശ്നമാണെന്ന നിലപാടിൽ തന്നെയാണ് പോലീസ്. ദിവസങ്ങൾക്ക് മുൻപ് ഇസ്രായേൽ പ്രീമിയർ ലീഗിന്റെ ഭാഗമായി മക്കാബി തെലവീവും ഹപ്പോയിൽ തെലവീവും തമ്മിൽ നടക്കാനിരുന്ന മത്സരവും ആരാധകർ തമ്മിലുള്ള കയ്യാങ്കളി മൂലം നിർത്തിവച്ചിരുന്നു. ഫുട്ബോൾ മത്സരമല്ല, കലാപമാണ് നടന്നതെന്നായിരുന്നു ഇസ്രായേൽ പോലീസ് ഇതിനെ വിശേഷിപ്പിച്ചത്. ഇസ്രായേലി ആരാധകരുടെ അക്രമ സ്വഭാവത്തിന്റെ ഉദാഹരണമായിട്ടാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്.
ബർമിംഗ്ഹാമിലെ വിലക്കിനെ അനുകൂലിക്കുന്ന U K M P Ayub Khan ആരോപിക്കുന്നത് ആരാധക വിലക്കിനെ ചിലർ മതവുമായി കൂട്ടിക്കെട്ടാൻ നോക്കുന്നുവെന്നായിരുന്നു. അവർക്കുള്ള തെളിവാണ് മക്കാബി ഹപ്പോയി മത്സരത്തിലെ സംഭവങ്ങളെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചിരുന്നു. സെമിറ്റിക് വിരുദ്ധതയെ മറയ്ക്കുകയാണ് പലരും ചെയ്യുന്നതെന്നാണ് യു കെ പാർലമെന്റിലെ സ്വതന്ത്ര എം പിയായ സാറ സുൽത്താന കുറ്റപ്പെടുത്തുന്നത്. സയണിസ്റ്റ് വിരുദ്ധതയെ സെമിറ്റിക് വിരുദ്ധതയായി ചിത്രീകരിക്കാനാണ് ശ്രമം നടത്തുന്നതെന്നും അവർ ചൂണ്ടിക്കാട്ടിയിരുന്നു. മക്കാബി ആരാധകരായി എത്തുന്നവരിൽ പലരും ഗസയിലെ വംശഹത്യയിൽ പങ്കെടുത്ത ഇസ്രായേലി സൈനികരാണെന്നും ആരോപിക്കുന്നുണ്ട് സാറ. കൂടുതൽ പോലീസുകാരെ വിന്യസിക്കാമെന്നൊക്കെ യു കെയിലെ ലേബർ പാർട്ടി സർക്കാർ പറയുന്നുണ്ടെങ്കിലും ആരാധക വിലക്കിൽ നിന്ന് പിന്നാക്കം പോകാൻ ഇതുവരെയും പോലീസ് തയ്യാറായിട്ടില്ല. മുസ്ലിം വിരുദ്ധരായ മക്കാബി ആരാധകർ യു കെയിലെത്തിയാൽ അത് വലിയ ക്രമസമാധാന പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന നിലപാടിൽ തന്നെയാണ് അവർ.